പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇ പത്ത് റെസ്ലേഴ്സിനെ പുറത്താക്കിയിരിക്കുന്നു. ആ റെസ്ലേഴ്സ് ആരൊക്കെയാണ്, അവരെ പുറത്താക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേത് ഒരു ടാഗ് ടീമാണ്, A O P, Authors of Pain എന്ന് പറയുന്ന ടാഗ് ടീം. ഇവരുടെ കൂടെ അവരുടെ മാനേജറായ ഡബ്ല്യു ഡബ്ല്യു ഇ ഹോൾ ഓഫ് ഫെയിമറായ പോൾ എലറിങ്ങിനെയും കൂടി ഡബ്ല്യു ഡബ്ല്യു ഇ ഇന്നലെ റിലീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആദ്യം പുറത്തേക്ക് വന്ന റിലീസിനെ സംബന്ധിച്ചുള്ള വാർത്ത ഇവരെ സംബന്ധിച്ചായിരുന്നു. കിരൺ ക്രോസിൻ്റെ the final testament എന്ന ഫാക്ഷനിലെ അംഗങ്ങളായിരുന്നു പോൾ എലറിങ്ങും അതുപോലെ തന്നെ എ ഒ പിയും. എന്നാൽ കിരൺ ക്രോസിനെ റോയിൽ അവർ കാണിക്കുമ്പോഴും എ ഒ പിയെയും പോൾ എലറിങ്ങിനെയും കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് മാറ്റി നിർത്തുന്നുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഇന്നലെ പുറത്തേക്ക് വന്ന വാർത്തയിൽ കമ്പനി അവരെ റിലീസ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ മുൻപേ എടുത്തിരുന്നു. അതുകൊണ്ട് സ്റ്റോറി ലൈനിൽ നിന്ന് അവരെ മാറ്റി നിർത്താനുള്ള തീരുമാനങ്ങൾ എടുത്തതായിരുന്നു. അപ്പോൾ എ ഒ പിയെയും പോൾ എലറിങ്ങിനെയും ഒരിക്കൽ കൂടി ഡബ്ല്യു ഡബ്ല്യു ഇ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ പേര് blair devanport എന്ന് പറയുന്ന റെസ്ലറാണ്. ഇത് എൻ എക്സ് ടിയിലൂടെ ഇപ്പോൾ ഈ അടുത്ത് മാത്രം മെയിൻ റോസ്റ്റർ കോളപ്പായിട്ട് വന്ന താരമാണ്. മെയിൻ റോസ്റ്റർ കോളപ്പായിട്ട് വന്നു എന്നുണ്ടെങ്കിൽ പോലും താരത്തിന് കൃത്യമായ ടി വി ടൈം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. blair devanport SmackDown മൂന്ന് മണിക്കൂർ ആയപ്പോൾ രക്ഷപ്പെടുമെന്ന് എല്ലാവരും കരുതിയ റെസ്ലറായിരുന്നു. കാരണം താരത്തിന് നല്ല ടാലൻ്റ് ഉണ്ട്. താരം അതിനു മുൻപ് എൻ എക്സ് ടിയിലെ സ്റ്റോറി ലൈനിൽ അത് തെളിയിച്ചിട്ടുള്ളതാണ്. ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിലും താരം അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലെയർ ഡെവൻപോർട്ടിന് ടി വി ടൈം കിട്ടും, നല്ല മത്സരങ്ങൾ ലഭിക്കുമെന്ന് തോന്നിപ്പിച്ചു എന്നുണ്ടെങ്കിലും മൂന്ന് മണിക്കൂറാക്കി സ്മാക്ഡൗൺ മാറ്റിയതിന് ശേഷം താരത്തിന് സ്ക്രീൻ ടൈം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയ മത്സരങ്ങളിലാണെങ്കിൽ താരം പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ താരത്തെ സംബന്ധിച്ച് ക്രിയേറ്റീവ് ടീമിന് പ്രത്യേകിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എങ്ങനെ സ്റ്റോറി ബിൽഡ് ചെയ്യണം, ക്യാരക്ടർ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ താരത്തെ പുറത്താക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു ഇന്നലെ എടുത്തത്. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ പേര് ഗുഡ് ബ്രദേഴ്സ് ആണ്. The club എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ആ ഒരു ടീമാണ്. കാൾ ആൻഡേഴ്സണും ലുക്ക് ഗാലോസും എ ജെ സ്റ്റൈൽസിൻ്റെ കൂടെ വന്ന് എല്ലാ റെസ്ലിംഗ് ആരാധകർക്കും പരിചിതമായ ഗുഡ് ബ്രദേഴ്സ്, അവരെയും കമ്പനി ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായിട്ട് ഇവരെ നമുക്ക് മെയിൻ റോസ്റ്ററിലോ എൻ എക്സ് ടിയിലോ കാണാൻ സാധിച്ചിരുന്നില്ല. കാരണം ഈ ടീമിലെ അംഗത്തിന് ഇഞ്ചുറി പറ്റിയത് കൊണ്ടാണ്. ഇഞ്ചുറി പറ്റിയപ്പോൾ ഈ ടീമിനെ തന്നെ സ്റ്റോറി ലൈനിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനമായിരുന്നു ക്രിയേറ്റീവ് ടീം എൻ എക്സ് ടിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ പുറത്തേക്ക് വരുന്ന വാർത്ത ഇന്ന് നമുക്കറിയാൻ സാധിച്ചത് ഗുഡ് ബ്രദേഴ്സിനെയും കൂടി റിലീസ് ചെയ്തു എന്നുള്ളതാണ്. ഗുഡ് ബ്രദേഴ്സിനെ ഇതിന് മുൻപും റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ട്രിപ്പിൾ എച്ച് ക്രിയേറ്റീവ് ഹെഡ് ആയതിനു ശേഷമാണ് തിരികെ കൊണ്ടുവന്നത്. പിന്നെയും റിലീസ് ചെയ്തിരിക്കുന്നു. ഇനി ഗുഡ് ബ്രദേഴ്സ് ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് തിരികെ വരാനുള്ള സാധ്യതകളുടെ വാതിൽ അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ലിസ്റ്റിലെ മറ്റൊരു താരം സോണിയ ഡെവിളാണ്. സോണിയ ഡെവിളിൻ്റെ ഈ ഒരു റിലീസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാർത്ത എല്ലാവർക്കും വല്ല വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം റോയിലായാലും പ്രീമിയം ലൈവ് ഇവൻറ്റ് ഇപ്പോൾ കഴിഞ്ഞ റോയൽ റംബിളിലടക്കം സോണിയ ഡെവിളിനെ അവർ കൃത്യമായിട്ട് പരിഗണിച്ചിരുന്നു. നല്ല കൃത്യമായിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ കൊടുത്തിരുന്നു. ഇപ്പോൾ റോയൽ റംബിളിലെ വുമൺസ് റോയൽ റംബിൾ മത്സരങ്ങളിൽ പ്യുവർ ഫ്യൂഷൻ കളക്റ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ഫാക്ഷന് നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്ന ചില ചില സ്പോട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് റിലീസ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് ഇന്നലെ അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു കാരണം നമുക്ക് ലഭിച്ചിട്ടില്ല. Sonya Deville M M A ബാക്ക്ഗ്രൗണ്ടിലൂടെ W W ഇയിലേക്ക് വന്ന് നല്ല രീതിയിലുള്ള ഒരു ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റണ്ണൊക്കെ നടത്തി, കൂടാതെ ഒരു ഫാക്ഷനൊക്കെ രൂപീകരിച്ച് അതിലെ അംഗമായി, ഇപ്പോൾ പുതിയൊരു ഫാക്ഷൻ രൂപീകരിച്ച് അതിലെ ഒരു ലീഡറായിട്ട് നിന്ന് അങ്ങനെ ഒരു ഒരു കുഴപ്പമില്ലാതെ പോകുന്ന ഒരു റെസ്ലറായിരുന്നു. പക്ഷേ താരത്തെ റിലീസ് ചെയ്യാനുള്ള ഒരു തീരുമാനമായിരുന്നു ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായാൽ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവെക്കാം. സോണിയ ഡെവിലിൻ്റെ റിലീസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാർത്ത തന്നെയായിരുന്നു ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കിയത്. ലിസ്റ്റിലെ മറ്റൊരു താരം സെഡ്രിക് അലക്സാണ്ടർ ആയിരുന്നു. Former cruiserweight champion, former Raw tag team champion ആയിരുന്ന സെഡ്രിക് അലക്സാണ്ടറിനെ ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കിയതിൽ വലിയ തെറ്റ് പറയാൻ സാധിക്കില്ല. കാരണം താരം ഒരു ജോബർ കണക്കിന് മാത്രമായിരുന്നു ഇക്കഴിഞ്ഞ മെയിൻ റോസ്റ്ററിലെ മത്സരങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. എൻ എക്സ് ടിയിലും ഇടയ്ക്കൊക്കെ പോയിട്ട് പിന്നീട് മെയിൻ റോസ്റ്ററിലേക്ക് വരും എന്നുണ്ടെങ്കിലും എല്ലായിടത്തും ജോബർ കണക്കിന് മാത്രമുള്ള ഒരു പരിഗണന മാത്രമേ താരത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സെഡ്രിക് അലക്സാണ്ടർ കോൺട്രാക്ട് റിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് താരത്തെ റിലീസ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഇനി കാണാമെന്നുള്ളതും സെഡ്രിക് അലക്സാണ്ടർ ഇന്നലെ ഈ ഒരു റിലീസിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത പുറത്തേക്ക് വന്നതിന് ശേഷം പങ്കുവെക്കുകയുണ്ടായി. സെഡ്രിക് അലക്സാണ്ടറിനെ സംബന്ധിച്ച് മറ്റൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഹെർട്ട് ബിസിനസ് എന്ന് അറിയപ്പെട്ടിരുന്ന ഫാക്ഷൻ ഇപ്പോൾ എ ഇ ഡബ്ല്യുയിൽ പോയി ഹെർട്ട് സിൻഡിക്കേറ്റ് എന്ന ഒരു ഫാക്ഷനായിട്ട് പുതുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സെഡ്രിക് അലക്സാണ്ടറിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഡബ്ല്യു ഡബ്ല്യു ഇ വേർഷൻ തന്നെ എ ഇ ഡബ്ല്യുയിൽ പ്രസൻറ്റ് ചെയ്യാൻ ടോണി ഖാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അപ്പോൾ തൊണ്ണൂറ് ദിവസത്തെ നോൺ കോമ്പറ്റീവ് ക്ലോസ് കഴിഞ്ഞാൽ സെഡ്രിക് അലക്സാണ്ടർ എ ഇ ഡബ്ല്യുമായി സൈൻ ചെയ്യുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ സാധിച്ചേക്കാം. അന്ന് ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ തന്നെ ഏകദേശം ഇതിൻ്റെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. സെഡ്രിക് അലക്സാണ്ടറിൻ്റെ ഭാവി ഇനി എ ഇ ഡബ്ല്യുയിലായിരിക്കും, ഹെർട്ട് സിൻഡിക്കേറ്റ് എന്ന എം വി പിയുടെ ഫാക്ഷനിലായിരിക്കും. ബോബി ലാഷ്ലിയുടെയും ഷെൽട്ടൺ ബെഞ്ചമിൻ്റെയും ഒപ്പമായിരിക്കും സെഡ്രിക് അലക്സാണ്ടറിനെ ഇനി നമുക്ക് ഇനിയുള്ള വർഷങ്ങളിൽ കാണാൻ സാധിക്കുക. ലിസ്റ്റിലെ മറ്റൊരു താരം giovanni vinci ആയിരുന്നു. giovanni vinci ഇമ്പീരിയം ഫാക്ഷനിലൂടെയാണ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മെയിൻ റോസ്റ്ററിലേക്ക് വരുന്നത്. ഇമ്പീരിയം ഫാക്ഷനിൽ നിന്ന് giovanni വിഞ്ചിയെ പുറത്താക്കിയതിന് ശേഷം താരത്തെ സിംഗിൾ ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ റെസ്ലറാക്കി ബിൽഡ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിന് പ്രകാരം കുറച്ച് വീഡിയോ ഫുട്ടേജൊക്കെ ഡബ്ല്യു ഡബ്ല്യു ഇ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ പുറത്തേക്ക് ഇറക്കി. പിന്നീട് താരത്തിൻ്റെ ഒരു ഡെബ്യൂ കാണിപ്പിച്ചു. പക്ഷേ താരത്തിൻ്റെ ഡെബ്യൂ അത് പെട്ടെന്ന് താരം പരാജയപ്പെടുന്ന ഒരു മത്സരമായിരുന്നു നമുക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ ചൊല്ലി ക്രിയേറ്റീവ് ടീമിനിടയിൽ പോലും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതിനെ സപ്പോർട്ട് ചെയ്യാതെയുമുള്ള ഒരു അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ക്രിയേറ്റീവ് ടീമിന് ഒന്നടങ്കം giovanni vinci എന്ന് പറയുന്ന റെസ്ലറെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തെ റിലീസ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തത് താരത്തെ പുഷ് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ താരത്തെ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിലനിർത്താൻ താല്പര്യമില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്.
Giovanni വിഞ്ചിയെ പുറത്താക്കിയതിൽ വലിയ തെറ്റ് പറയാൻ സാധിക്കില്ല. എന്തായാലും കമ്പനിക്ക് പുറത്ത് താരത്തിന് കഴിവ് തെളിയിക്കാൻ കിട്ടിയൊരു വലിയൊരു അവസരമാണ്. നല്ല രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻ കമ്പനിക്ക് പുറത്ത് ജിയോവാനി വിഞ്ചിക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. റിങ്ങിൽ അത്രയും ടാലൻ്റ് ഉള്ള ഒരു റെസ്ലർ കൂടിയാണ് ജിയോവാനി വിഞ്ചി. ഈ ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തെ താരം isla dawn എന്ന് പറയുന്ന വുമൻസിൻ്റെ മുൻ ടാഗ് ടീം ചാമ്പ്യനായിരുന്നു. ഐല ഡോണിനെ എന്തുകൊണ്ട് പുറത്താക്കി എന്നുള്ളതും നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. താരം ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറി ഇട്ടുകൊണ്ടാണ് ഈ ഒരു വാർത്ത സ്ഥിരീകരിക്കുന്നത്. ഇനി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കാണാമെന്നുള്ളത് isla dawn തന്നെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു റിലീസ് ചെയ്യപ്പെട്ട റെസ്ലേഴ്സിൻ്റെ വാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. ഇതിൽ സോണിയ ഡെവിൽ, ഗുഡ് ബ്രദേഴ്സ് ഇവരുടെയൊക്കെ ഒരു റിലീസാണ് കുറച്ച് ഷോക്കിംഗ് ആക്കിയത്. മറ്റുള്ളവരെയൊക്കെ ഒരു ജോബർ കണക്കിന് മാത്രമാണ് ഡബ്ല്യു ഡബ്ല്യു ഇ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റെസ്ലേഴ്സിനെ പെട്ടെന്ന് പുറത്താക്കാനുള്ള കാരണം എന്ത് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ടാകും, പലർക്കും സംശയമുണ്ടാകും. അതിന് ഏക ഉത്തരമാണ് ഉള്ളത്. ഇപ്പോൾ എൻ എക്സ് ടിയിലുള്ള കുറേയധികം ടോപ്പായിട്ട് നിൽക്കുന്ന റെസ്ലേഴ്സ് ഉണ്ട്. എൻ എക്സ് ടിയിലെ യങ് ആയിട്ട് നിൽക്കുന്ന അവിടുത്തെ ടോപ്പായിട്ട് നിൽക്കുന്ന റെസ്ലേഴ്സ്, അവരെ മെയിൻ റോസ്റ്ററിലേക്ക് കൊണ്ടുവരണം. മെയിൻ റോസ്റ്ററിൽ ഇപ്പോൾ ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്ന റെസ്ലേഴ്സിനെ അപ്പോൾ മാറ്റേണ്ടി വരും. അതായത് ഇപ്പോൾ ഉപയോഗിക്കാതെ വെറുതെ സാലറി കൊടുത്ത് നിർത്തുന്ന കുറച്ച് റെസ്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ പുറത്താക്കിക്കൊണ്ട് ആ സ്പോട്ടിലേക്ക് എൻ എക്സ് ടിയിൽ നിന്നുള്ള ടോപ്പ് റെസ്ലേഴ്സിനെ കൊണ്ടുവരാം. അപ്പോൾ എന്നിട്ട് ആ ഒരു സ്പോട്ട് ഫില്ല് ചെയ്യുക. പക്ഷേ ഇപ്പോൾ ഈ പുറത്താക്കപ്പെട്ട റെസ്ലേഴ്സ് എല്ലാം ജോബേഴ്സ് ആയിരുന്നു. പക്ഷേ എൻ എക്സ് ടിയിൽ നിന്ന് വരുന്ന റെസ്ലേഴ്സൊന്നും ജോബേഴ്സ് ആയിരിക്കില്ല. അവർക്ക് കൃത്യമായിട്ടുള്ളൊരു സ്ക്രീൻ ടൈമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു രീതി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഓരോ റെസ്ലേഴ്സ് വരുമ്പോഴും മറ്റ് റെസ്ലേഴ്സിൻ്റെ ഒരു ടി വി ടൈം കുറയും, അവർക്ക് കിട്ടേണ്ട ഒരു സമയം കുറയുമ്പോൾ അവരെ റിലീസ് ചെയ്യുന്ന തീരുമാനങ്ങളിലേക്ക് എത്തും. ഇത് വർഷങ്ങളായിട്ട് ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള റിലീസുകളും കട്ടുകളും വരാറുണ്ട്. ആ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ലഭിച്ച ഒരു അപ്ഡേറ്റ്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ സംബന്ധിച്ചുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.